പവിത്രതകൾ ഏറെ നിറഞ്ഞ പുണ്യമായ ഈ റജബ് മാസത്തിൽ ഇൻഷാ അള്ളാഹ് നമുക്കൊരു ദുആ പഠിക്കാം. നമ്മളൊക്കെ ഒരുപാട് ദുആ ചെയ്യുന്നവരാണ്. ആ ദുആ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ പ്രയാസ പ്രതിസന്ധികൾ മാറാൻ മഹാനായ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനായ മറ്റൊരു വ്യക്തിക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒരു അത്ഭുതപ്പെടുത്തുന്ന അള്ളാഹുവിൻ്റെ ഇസ്മുകൾ മാത്രം കോർത്തിണക്കിയ ഒരു ദുആ, ഒരു ദിക്ർ ഇൻഷാ അള്ളാഹ് നമുക്കത് പഠിക്കാം. അത് ഇന്നു തൊട്ട് നമുക്ക് പ്രാവർത്തികമാക്കാം. അതെപ്പോഴാണ് ഓതേണ്ടത്, അതെങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്, അതിൻ്റെ അർത്ഥം എന്താണ്, അതോടൊപ്പം തന്നെ മഹാനായ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരാണ്, ഈ ഖിള്ർ നബിയുടെ വാപ്പയാരാണ്, ഉമ്മയാരാണ്, മഹാനവറുകൾ ഇത്രമാത്രം ആയുസ് കിട്ടാൻ, വലിയ ദീർഘായുസ് കിട്ടാനുള്ള കാരണം എന്താണ്, ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന പ്രവാചകന്മാർ ആരെങ്കിലും വേറെ ഉണ്ടോ എന്നൊക്കെയുള്ള വിശദമായ ഒരു ചർച്ച ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഈ ക്ലാസ് നിങ്ങൾ കേൾക്കുക, മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മളെ എല്ലാവരെയും ഖൈറിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും മൺമറഞ്ഞു പോയ, മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു സ്വർഗം പ്രദാനിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും കരുണാവാരിധിയായ പടച്ചവൻ അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, റജബ് മാസത്തിൻ്റെ പവിത്രമായ ഈ ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് ഖുർആൻ ഓതുന്നുണ്ട്, ദിക്റുകൾ പറയുന്നു, സ്വലാത്തുകൾ പറയുന്നു, അങ്ങനെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇന്നും നോമ്പ് പിടിച്ച ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, നാളെ നോമ്പ് പിടിക്കാൻ കരുതിയ ആളുകളുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ ഈ റജബ് മാസത്തെ പരിപൂർണമായും പ്രയോജനപ്പെടുത്തുന്ന തിരക്കിലാണ് ഒരുപാട് മുഅ്മിനീങ്ങളുള്ളത്. അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരുപാട് പേര് നിങ്ങൾ ഈ കമന്റുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് ഒരാൾ എഴുതുന്ന പ്രയാസമല്ല അടുത്ത ആൾ എഴുതുന്നത്, ഇങ്ങനെ വ്യത്യസ്തമായ പ്രയാസങ്ങളും പ്രതിസന്ധികളും കൊണ്ട് ബുദ്ധിമുട്ടുന്ന, വളരെയധികം പ്രയാസത്തിൽ അകപ്പെട്ട, വിഷമത്തിൽ അകപ്പെട്ട, അത് കുടുംബപരമാവട്ടെ, ചിലപ്പോൾ സാമ്പത്തികമായിരിക്കും, മാനസികമായിരിക്കും, രോഗങ്ങളായിരിക്കും, കടങ്ങളായിരിക്കും, അങ്ങനെ പ്രയാസ പ്രതിസന്ധികൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര് നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമന്റ് എഴുതുന്നുണ്ട്. അത് എന്തെങ്കിലും ദുആ പറഞ്ഞു തരുമോ, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആയത്ത് പറഞ്ഞു തരുമോ, ഈ പ്രയാസങ്ങൾ മാറാൻ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾ ഒരുപാട് ഡോക്ടർമാരെ കണ്ടു. ഡോക്ടർമാരൊക്കെ അവസാനം പറയുന്നത് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, അതല്ലാതെ വേറെ ഒരു കാര്യമില്ല എന്ന്. ഇന്ന് ശാസ്ത്രം അതേ തോറ്റുപോകുന്നു. നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ നമുക്ക് ശരീരത്തിൽ ഫലിക്കുന്നില്ല. അവസാനം ഡോക്ടർമാർ വരെ കൈ കൂപ്പിക്കൊണ്ട് പറയുന്നത് അതെ, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോ ഇൻഷാ അള്ളാഹ് ഇന്നിവിടെ പറയാൻ പോകുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങളുടെ പ്രയാസങ്ങളുടെ നടുവിലല്ലാതെ ഒരു മനുഷ്യനുമില്ല. ഓരോ ഇപ്പൊ എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്. എൻ്റെ പ്രശ്നങ്ങളല്ല നിങ്ങളുടേത്, നിങ്ങളുടേതല്ല എൻ്റേത്. അപ്പൊ അങ്ങനെ പ്രയാസ പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇൻഷാ അള്ളാഹ് അതൊക്കെ മാറാൻ വേണ്ടി മഹാനായ khilr nabi അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നും ലോകത്ത് ജീവിച്ചിരിക്കുന്ന പ്രവാചകനാണ്. നാല് പ്രവാചകന്മാരുണ്ട് ലോകത്ത് ജീവിച്ചിരിക്കുന്ന. ഭൂമിയിൽ രണ്ട് പ്രവാചകന്മാർ, ആകാശത്ത് രണ്ട് പ്രവാചകന്മാർ. ഈ ജീവിച്ചിരിക്കുന്ന പ്രവാചകന്മാരിൽ പ്രധാനിയാകുന്ന മഹാനായ khilr nabi അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് ചൊല്ലാൻ പഠിപ്പിച്ചു നൽകിയ പ്രയാസ പ്രതിസന്ധികൾ, ജീവിതത്തിന്റെ പ്രതിസന്ധികൾ, അതുപോലെ ജോലി ശരിയാകാത്ത പ്രശ്നങ്ങൾ, ശാരീരികമായ അസ്വസ്ഥതകൾ, ആവശ്യങ്ങൾ പൂർത്തിയാവാൻ, അങ്ങനെ എന്തെല്ലാം പ്രയാസ പ്രതിസന്ധികളുണ്ടോ അതിൽ നിന്നെല്ലാം കരകയറാനുള്ള വലിയൊരു ദുആ. അത് ദുആയാണ്, അത് ദിക്റാണ്. ഇൻഷാ അള്ളാഹ് നമുക്കത് പഠിക്കാം. നാല് പ്രവാചകന്മാരാണ് ലോകത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. രണ്ട് പ്രവാചകന്മാർ ഭൂമിയിൽ ആരൊക്കെയാ? ഒന്ന് മഹാനായ khilr nabi അലൈഹിസ്സലാം, രണ്ട് മഹാനായ ഇല്യാസ് നബി അലൈഹിസ്സലാം. ആകാശത്ത് ജീവിച്ചിരിക്കുന്ന രണ്ട് പ്രവാചകന്മാരുണ്ട്. ഒന്ന് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം, മറ്റത് മഹാനായ ഇദ്രീസ് നബി അലൈഹിസ്സലാം. പ്രവാചകന്മാരിൽ ഭൂരിഭാഗം ആളുകൾ മരണപ്പെട്ടു പോയിട്ടും ഇവർ മാത്രം എന്താണ് ജീവിച്ചിരിക്കാനുള്ള കാരണം, ഇവരുടെ ദീർഘായുസിന്റെ കാരണം എന്താണെന്നൊക്കെ ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോ നമുക്ക് വിശദമായിട്ട് പറയാം. നമ്മളിപ്പോ പറയാൻ പോകുന്നത് മഹാനായ ഇന്ന് ജീവിച്ചിരിക്കുന്ന khilr nabi അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് പഠിപ്പിച്ചു നൽകിയ ഒരു ദിക്റാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ഒരുപാട് പേര് ചോദിച്ചു, ഉസ്താദെ ഈ khilr നബി ആരാണ്, ഖിളിർ നബിയെ നമുക്ക് കാണാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് പേര് ചോദിച്ചു. ഇപ്പോൾ ഈ അടുത്ത് ഒരു ഉസ്താദ് ഖിളിർ നബിയെ കണ്ടു എന്ന് പറഞ്ഞു. അതുപോലെ പല ആളുകളും ഞാൻ ഖിളിർ നബിയെ കണ്ടു, എന്നോട് ഖിളിർ നബി സംസാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഉള്ളതാണോ ഉസ്താദെ, അതോ വെറുതെ പറയുന്നതാണോ? മഹാനായ ഖിളിർ നബി അലൈഹിസ്സലാം ഇന്നും ലോകത്ത് ജീവിച്ചിരിക്കുന്ന പ്രവാചകനാണ്. ആ പ്രവാചകൻ മഹാനവറുകൾക്ക് ഇഷ്ടമുള്ള ആളുകളെ, അതായത് മഹാനവറുകൾക്ക് സംസാരിക്കാൻ തോന്നുന്ന ആളുകളോട് മഹാനവറുകൾ സംസാരിക്കും. ഒരുപക്ഷെ നമ്മളോടൊക്കെ സംസാരിച്ചിട്ടുണ്ടാവാം, അല്ലാഹു ആലം. മഹാനായ ഖിളിർ നബി അലൈഹിസ്സലാം എല്ലാ വർഷവും ഹജ്ജ് ചെയ്യാൻ വരുമെന്നാണ്. എല്ലാ വർഷവും ഹജ്ജിന് മൂപ്പർ അവിടെ ഉണ്ടാകും. ഒരു പക്ഷെ നമ്മളോട് സലാം പറഞ്ഞിട്ടുണ്ടാവാം, നമുക്കറിയില്ലല്ലോ. മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നല്ല ഗാംഭീര്യമുള്ള മനുഷ്യനാണ്, ഒത്ത പൊക്കം ഒത്ത വണ്ണമുള്ള മനുഷ്യനാണ്. അതുപോലെ തന്നെ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശാരീരിക പ്രകൃതി പറയുമ്പോൾ അതിനകത്ത് കാണാം, മഹാനായ ഖിളിർ നബിയുടെ കാൽപാദം അത് മുഴുവനായിട്ടും ഭൂമിയിൽ പതിഞ്ഞു നിൽക്കും. കാൽപാദം മുഴുവനും ഭൂമിയിൽ പതിഞ്ഞു നിൽക്കുമെന്നാണ്. നമ്മളൊന്ന് മണ്ണിൽ ചവിട്ടിയാൽ നമ്മുടെ ഒരു ഭാഗം ഉണ്ടാവില്ല, മറ്റ് വിരലുകളുടെ ഭാഗവും പിന്നെ കാലിന്റെ ഈ കുതിയുടെ ഭാഗമൊക്കെ, ആ കാലിന്റെ പുറകു ഭാഗമൊക്കെ ആയിരിക്കും ഭൂമിയിൽ പതിയുക. ഒരു ഭാഗം പതിയാറില്ല. പക്ഷേ ഖിളിർ നബിയുടെ കാലിന്റെ അടിഭാഗം മുഴുവനും മണ്ണിൽ പതിയുമെന്നൊക്കെ നമുക്ക് ചില കിതാബുകളിൽ കാണാം, അള്ളാഹു ആലം. അപ്പോ ലോകം അടക്കി ഭരിച്ച രാജാക്കന്മാർ നാല് പേരാണ്. അതിൽപ്പെട്ട ഒരാളാണ് ദുൽഖർനൈൻ രാജാവ്. ദുൽഖർനൈൻ വലിയ സ്വാത്വികനായ മനുഷ്യനാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി പറയുകയാണ്. ആഴ്ചയിൽ ഒരു ദിവസം മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി പറയൽ പ്രത്യേകം സുന്നത്ത. അതെപ്പോഴാ ഉസ്താദെ? അത് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച രാവിലെയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസത്തിലോ നമ്മൾ സൂറത്തുൽ കഹ്ഫ് ഓതാറുണ്ട്. ഈ സൂറത്തുൽ കഹ്ഫിൽ മഹാനായ khilr nabi അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റിയുള്ള ചരിത്രം പറയുന്നുണ്ട്. അപ്പോൾ khilr നബിയുടെ ചരിത്രം പറയൽ സുന്നത്താണ്. അതെങ്ങനെ? ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിലുണ്ട്. അപ്പോൾ അത് ഓതൽ എന്താണ്? സുന്നത്താണ്. പിന്നെ ഈ khilr നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പറയുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരാളാണ് ദുൽഖർനൈൻ രാജാവ്. അതായത് വലിയ ചരിത്രമാണ്, ചെറുതാക്കിയെന്ന് പറയാം. ലോകം അടക്കി ഭരിച്ച രാജാക്കന്മാരിൽ പ്രധാനിയാണ് മഹാനായ ദുൽഖർനൈൻ രാജാവ്. രണ്ട് മുസ്ലിമീങ്ങളും രണ്ട് അമുസ്ലിമീങ്ങളുമാണ് ലോകം മുഴുവനും ഭരിച്ചത്. മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരാളാണ് മഹാനായ സുലൈമാൻ നബിയും രണ്ടാമത്തേത് മഹാനായ ദുൽഖർനൈൻ രാജാവും. അമുസ്ലിമീങ്ങളിൽപ്പെട്ടതാണ് ഒന്ന് ബുക്തനസർ എന്ന് പറയും, അത് അലക്സാണ്ടറും, രണ്ടാമത്തേത് നമ്രൂദുമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ ഈ khilr നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ ദീർഘായുസ് കിട്ടാനുള്ള കാരണം എന്താണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പല കിതാബുകളും വിശദീകരിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു കാരണം, ഈ ദുൽഖർനൈൻ രാജാവിന്റെ വാപ്പ അദ്ദേഹം ഒരു ദിവസം തൻ്റെ ഭാര്യയോട് പറഞ്ഞു, ആകാശത്ത് ഒരു പ്രത്യേക സ്ഥലം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ആ ഭാഗത്ത് ഒരു നക്ഷത്രം ഉദിക്കും. ആ നക്ഷത്രം ഉദിച്ചു കഴിഞ്ഞാൽ എന്നോട് നീ അത് പറയണം, ആ നക്ഷത്രത്തെ കണ്ടാൽ എന്നോട് പറയണം. ആ സമയത്ത് ഭാര്യ ഭർത്താക്കന്മാർ ശാരീരികമായി ബന്ധപ്പെട്ടാൽ അതിൽ ജനിക്കുന്ന കുട്ടി ഖിയാമത്ത് നാൾ വരെ ജീവിക്കും, ആയുസ് കിട്ടുന്ന കുട്ടിയായിരിക്കും. എന്നിട്ട് ഈ ദുൽഖർനൈൻ രാജാവിന്റെ വാപ്പ കിടന്നുറങ്ങി. ഇവരുടെ സംസാരം, അതായത് ഈ ദുൽഖർനൈൻ രാജാവിന്റെ വാപ്പയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഉമ്മയും തമ്മിലുള്ള, അതായത് ആ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സംസാരം ആര് കേട്ടു? ഈ ദുൽഖർനൈൻ രാജാവിന്റെ വാപ്പയുടെ സഹോദരി കേട്ടു. അപ്പൊ അവര് പറഞ്ഞു, ഓ, ഖിയാമത്ത് നാൾ വരെ ജീവിച്ചിരിക്കുന്ന മകൻ ഉണ്ടാവുക അതൊരു വലിയ ഹൈറാണല്ലോ. ഉടൻ തന്നെ ഈ സഹോദരി, അതായത് ദുൽഖർനൈൻ രാജാവിന്റെ പിതാവിന്റെ സഹോദരി, അവരുടെ ഭർത്താവാകുന്ന മൽക്കാൻ എന്ന് പറയുന്ന ആളോട് പറഞ്ഞു, അദ്ദേഹം വലിയൊരു രാജാവാൻ, ആ മൽക്കാൻ എന്ന് പറയുന്ന ആളോട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവമുണ്ട്, ആകാശത്ത് പ്രത്യേക സ്ഥലത്ത് ഒരു നക്ഷത്രം വരും, ആ നക്ഷത്രം ഉദിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് ശാരീരികമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ ജനിക്കുന്ന കുട്ടി ഖിയാമത്ത് നാൾ വരെ ജീവിക്കുമെന്നാണ്. അവരിങ്ങനെ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ ആകാശത്ത് ഒരു പ്രത്യേക സ്ഥലത്ത് ആ നക്ഷത്രം ഉദിച്ചു. ഉടൻ തന്നെ ഇവർ ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെട്ടു. ഇതിൽ ജനിച്ച കുട്ടിയാണ് മഹാനായ khilr നബി അലൈഹിസ്സലാം. പക്ഷേ ഈ ദുൽഖർനൈൻ രാജാവിന്റെ വാപ്പ ആ സമയത്ത് ഉറങ്ങിപ്പോയി. ഉമ്മയാണെങ്കിലോ അവരെ വിളിച്ചുമില്ല. അപ്പോൾ വാപ്പ പെട്ടെന്ന് നെട്ടി എഴുന്നേറ്റിട്ട് ചോദിച്ചു, എന്തേ നീ എന്നെ വിളിക്കാതിരുന്നു? നോക്കുമ്പോൾ ആ നക്ഷത്രം ആ ഭാഗത്ത് നിന്ന് മാറിയിരുന്നു. ആ ആ ഉമ്മ പറഞ്ഞു, അതായത് ദുൽഖർനൈൻ രാജാവിന്റെ ഉമ്മ പറഞ്ഞു, എനിക്ക് ഒരു ലജ്ജ തോന്നിയിട്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്. അപ്പോൾ ആ വാപ്പ വീണ്ടും പറഞ്ഞു, ഇനി ആകാശത്തിന്റെ മറ്റൊരു ഭാഗത്ത് ഒരു നക്ഷത്രം വരും, ആ നക്ഷത്രം വന്നു കഴിഞ്ഞ് ശാരീരികമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ ജനിക്കുന്ന കുട്ടി ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാവായി മാറും. അങ്ങനെയാണ് ഈ ദുൽഖർനൈൻ എന്ന് പറയുന്ന മകൻ ഇവർക്ക് ജനിക്കുന്നത്. ദുൽഖർനൈൻ രാജാവിന്റെ വാപ്പയുടെ സഹോദരിക്ക് അവർ ആ സമയത്ത് ബന്ധപ്പെട്ടത് കൊണ്ട് അവർക്ക് എന്ത് ചെയ്തു? മഹാനായ khilr നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചു. ഇതൊരു ചരിത്രമാണ്, ഞാൻ ചുരുക്കി പറഞ്ഞു എന്ന് മാത്രം. khilr നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ദീർഘായുസ് കിട്ടാനുള്ള കാരണം എന്താണെന്ന് കിതാബുകളിൽ പല അഭിപ്രായങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഇനി ഈ khilr നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്താണ് സ്വാലിഹീങ്ങളായ ആളുകളോടൊക്കെ ഇങ്ങനെ സംസാരിക്കുമെന്നാണ്. പിന്നെ ഈ khilr നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇനി എപ്പോഴാണ് മരിക്കുന്നത്? മഹാനവറുകളുടെ മരണത്തെ പറ്റി പറയുന്നത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമായിട്ട് ആര് വരും? ദജ്ജാൽ വരും. ഈ ദജ്ജാലായിരിക്കും khilr nabi അലൈഹി സ്വലാത്തു വസ്സലാമിനെ വധിക്കുക, കൊലപ്പെടുത്തുക എന്നാണ്. അതായത് ഭൂമിയിലെ ഏറ്റവും അവസാനത്തെ രക്തസാക്ഷിയായിരിക്കും മഹാനായ khilr nabi അലൈഹി സ്വലാത്തു വസ്സലാം എന്നൊക്കെ ചില കിതാബുകളിൽ നമുക്ക് കാണുവാൻ പറ്റും. khilr nabi അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകൾ സ്വാലിഹീങ്ങളായ ആളുകളുടെ സ്വപ്നങ്ങളിൽ കടന്നു വരും. എന്നിട്ട് അവരുടെ പ്രയാസ പ്രതിസന്ധികൾ എന്താണോ അതറിഞ്ഞിട്ട് അതിനുള്ള പരിഹാരം പറഞ്ഞു കൊടുക്കുമെന്നെല്ലാം കിതാബിൽ കാണാം. അങ്ങനെ ഒരു ദിവസം ബാഗ്ദാദ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരാൾ, ഒരു സ്വാത്വികനായ മനുഷ്യനുണ്ട്. അദ്ദേഹം കിടന്നുറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ, പുറത്തു പറയാൻ പറ്റാത്ത പ്രശ്നങ്ങൾ, അതുപോലെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ, ഇങ്ങനെ ഒരുപാട് എന്താ പ്രയാസങ്ങളിലൂടെ അദ്ദേഹം ഇങ്ങനെ ജീവിക്കുകയാണ്. ഒരു ദിവസം അദ്ദേഹം എന്ത് ചെയ്തു? ഒതുവെടുത്തിട്ട് മഹാനായ khilr nabi അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരിൽ ഫാത്തിഹ ഓതി ദുആ ചെയ്തിട്ട് മഹാനവറുകൾ കിടന്ന സമയത്ത് khilr nabi അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, എന്താണ് നിങ്ങൾക്കൊരു പ്രതിസന്ധി, എന്താണ് നിങ്ങൾക്കൊരു പ്രയാസം? ആ സമയത്ത് ഈ സ്വാത്വികനായ മനുഷ്യൻ പറഞ്ഞു, ഖിള്ർ നബിയെ, എനിക്കൊരുപാട് പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, പറഞ്ഞു തീരാത്ത പ്രതിസന്ധികളുണ്ട്. അപ്പൊ അത് മാറാൻ എന്താണൊരു വഴി, നിങ്ങളൊന്ന് പറഞ്ഞു തരണം. ആ സമയത്ത് മഹാനായ khilr nabi അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ദുആ പറഞ്ഞു കൊടുത്തു. ഏതാണ് ആ ദുആ എന്നറിയോ? കേട്ടു നോക്കൂ, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ആ ദുആ. ഇതാണ് ആ ദുആ.
യാ ലതീഫം ബിഖൽഖിഹി യാ അലീമം ബിഖൽഖിഹി യാ ഖബീറം ബിഖൽഖിഹി ഉൽതുഫ് ബി യാ ലതീഫു യാ അലീമു യാ ഖബീർ. ഒന്നുകൂടി പറയാം കേട്ടോ, എല്ലാവർക്കും സ്ക്രീനിൽ കാണാം. യാ ലതീഫം ബിഖൽഖിഹി യാ അലീമം ബിഖൽഖിഹി യാ ഖബീറം ബിഖൽഖിഹി ഉൽതുഫ് ബി യാ ലതീഫു യാ അലീമു യാ ഖബീർ. സൃഷ്ടികളോട് ദയ കാണിക്കുന്ന അല്ലാഹ്, സൃഷ്ടികളെക്കുറിച്ച് നന്നായി അറിയാവുന്ന അല്ലാഹ്, സൃഷ്ടികളെക്കുറിച്ച് സൂക്ഷ്മ ജ്ഞാനം ഉള്ള അല്ലാഹുവേ, എന്നോട് നീ കാണിക്കണമേ നിന്റെ കരുണയും എല്ലാം അറിയുന്നവനും സൂക്ഷ്മജ്ഞാനമുള്ളവനുമായ അല്ലാഹ്, എന്നോട് നീ കരുണ കാണിക്കണം, എന്നോട് നീ ദയ കാണിക്കണേ, എൻ്റെ ഈ പ്രയാസങ്ങൾ മാറ്റണേ എന്നാണ് ഈ ദുആഇൻ്റെ ഈ ഒരു ദിക്റിൻ്റെ ഏകദേശം അർത്ഥം. ഒന്നുകൂടി പറയാം, ഒന്നുകൂടി പറയാം, എല്ലാവരും പറഞ്ഞേ. യാ ലതീഫം ബിഖൽഖിഹി യാ അലീമം ബിഖൽഖിഹി യാ ഖബീറം ബിഖൽഖിഹി ഉൽതുഫ് ബി യാ ലതീഫു യാ അലീമു യാ ഖബീർ.
ഇതാണ് ആ പരിശുദ്ധമായ ദുആ. നിങ്ങൾക്ക് മനസ്സിലായി കാണും, വളരെ എളുപ്പമാണ്. അതായത് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ കോർത്തിണക്കപ്പെട്ട ദുആയാണ് ഇത്. നമുക്ക് ഏത് സമയത്തും പറയാം. ഒരു ദിവസം മൂന്ന് പ്രാവശ്യമെങ്കിലും ചുരുങ്ങിയത് ഇത് പറഞ്ഞിട്ട് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ കയ്യിൽ വെള്ളയിലേക്ക് ഉഷ്ഫി എന്ന് പറഞ്ഞ് ഊതിയിട്ട് നമ്മുടെ ശരീരത്തൊക്കെ ഒന്ന് തടവിയാൽ അൽഹംദുലില്ലാ വലിയ റാഹത്തായിരിക്കും, ഖൈറായിരിക്കും. കാരണം ഇത് ഒരു പ്രവാചകൻ പഠിപ്പിച്ച ദുആയാണ്, കാലങ്ങളായി മഹത്തുക്കൾ ചെയ്തു വരുന്ന ഒരു ദുആയാണ്, ഒരു പ്രാർത്ഥനയാണ്. അപ്പൊ ഈ കാര്യം മറന്നു പോവണ്ട. ഈ ഒരു ദുആ നമ്മുടെ കുടുംബാദികളിൽ ഒരുപാട് പേര് പ്രശ്നത്തിൽ അകപ്പെട്ടിട്ടുണ്ടാവാം, കള്ളക്കേസുകളിൽ കുടുങ്ങിയവരുണ്ടാവാം. അവർക്കൊക്കെ ഇത് എത്തിച്ചു കൊടുക്കുക, അവരും ഇത് പറയട്ടെ.
അവരും ഇത് ജീവിതത്തിൽ അമൽ ചെയ്യട്ടെ, അവരുടെ പ്രശ്നങ്ങളൊക്കെ മാറട്ടെ. അപ്പോൾ മഹാനായ Khilr Nabi അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ദുആയാണ്, ദിക്റാണ് നമ്മൾ പഠിച്ചത്. ഇതിപ്പോൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ ഒരു ദുആ നമ്മൾ മുറുകെ പിടിക്കാൻ മറന്നു പോവേണ്ട. ഇതൊന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്കത് മനഃപ്പാഠമാകും. അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ചേർത്തിട്ടുള്ള, ഇസ്മുൽ അളമാണെന്ന് പോലും അഭിപ്രായമുള്ള ചില ഇസ്മുകൾ ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ ഒരു ദുആ നമ്മൾ മനഃപ്പാഠമാക്കുക. ഇന്ന് തന്നെ നമ്മൾ ചൊല്ലാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ഈ റജബ് മാസത്തിൽ നമ്മൾ ഈ ദുആ ഒരുപാട് വട്ടം പറഞ്ഞ് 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 നമ്മുടെ പ്രയാസ പ്രതിസന്ധികൾ മാറാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ റജബ് മാസത്തിലാണ്, അതിൻ്റെതായ പവിത്രത ഉണ്ടാവണം. മനസ്സിലെപ്പോഴും നല്ല നിയ്യത്തുകളായിരിക്കണം. തെറ്റിലേക്ക് പോകാതെ പരമാവധി ശ്രദ്ധിക്കുക. കാരണം ഈ റജബ് മാസത്തിൽ ഒരു നന്മ ചെയ്താൽ ഒരുപാട് നന്മ ചെയ്ത പ്രതിഫലവും, ഒരു തിന്മ ചെയ്താൽ അതുപോലെ കിട്ടുന്ന ശിക്ഷ മറ്റു മാസങ്ങളെ പോലെയല്ല. ഈ മാസത്തിൽ തെറ്റ് ചെയ്താൽ ശിക്ഷ ഇരട്ടിയാണ്, അല്ലെങ്കിൽ ശക്തിയായ ശിക്ഷയാണെന്നൊക്കെ നമുക്ക് ഹദീസിൻ്റെ കിതാബിലൊക്കെ കാണാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ എല്ലാ പവിത്രതകളും അറിഞ്ഞ് ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.